ചേട്ടൻ
ചേട്ടൻ ഞാൻ പോയി പണി നോക്കാം. ആ കോല് കുത്തി
ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നതെന്ന് പറയുന്നത് പോസ്റ്റിന് മുകളിലായിട്ട് ഒരാൾ ലൈറ്റ് സ്ഥാപിക്കുകയാണ്. കാരണം അല്പസമയം മുമ്പ് പ്രദീപ് ജോസഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വഴിവിളക്കുകളില്ലാത്ത, വെളിച്ചം തീരെ ഇല്ലാത്തൊരു പ്രദേശമാണ്, ഇരുവശവും വനമാണ്. അപ്പോൾ ആ ഒരു സഹായത്തിന് പോലും വെട്ടമില്ലാതായി പോയൊരു പ്രദേശം കൂടിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സംഭവം ഉണ്ടായതിനു ശേഷം അവിടെ ലൈറ്റ് സ്ഥാപിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. റോഡിന് ഇരുവശവും വനമാണ്, വനത്തിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. സ്ഥിരമായിട്ട് കാട്ടാനകൾ ഇറങ്ങുന്ന, ആക്രമണം ഉണ്ടാക്കുന്ന ഒരു പ്രദേശമാണ്. ജനങ്ങളെ ദ്രോഹിക്കുന്നു, വീടുകളും കടകളും മറ്റും തകർക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ ഇപ്പോഴും യാതൊരു പരിഹാരവും ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, അതിശക്തമായ പ്രതിഷേധത്തിനാണ് ഒരു മരണമുണ്ടായതിനു ശേഷം നാട്ടുകാർ മുന്നിട്ടിറങ്ങുന്നത്.
ചേട്ടൻ ഇത്ര നേരം ലൈറ്റ് കൊടുക്കണ്ടോ? ഇല്ലല്ലോ. ചേട്ടൻ ഞാൻ പോയി പണി നോക്കാം. ആ കോല് കുത്തി
വണ്ടിയുടെ വെട്ടം
കുറെ വെട്ടം കൊണ്ട് തൂക്കിയിട്ടിട്ട് ഇപ്പൊ കൊണ്ട് തൂക്കിയിട്ട്
പണ്ടേ.
ചേട്ടൻ ഇത്ര നേരം ലൈറ്റ് കൊടുക്കണ്ടോ? ഇല്ലല്ലോ.
ചേട്ടൻ
ചേട്ടൻ ഞാൻ പോയി പണി നോക്കാം. ആ കോല് കുത്തി
വണ്ടിയുടെ വെട്ടം
കുറെ വെട്ടം കൊണ്ട് തൂക്കിയിട്ടിട്ട് ഇപ്പൊ കൊണ്ട് തൂക്കിയിട്ട്
പണ്ടേ.
ചേട്ടൻ ഇത്ര നേരം ലൈറ്റ് കൊടുക്കണ്ടോ? ഇല്ലല്ലോ.
ചേട്ടൻ
ചേട്ടൻ ഞാൻ പോയി പണി നോക്കാം. ആ കോല് കുത്തി
വണ്ടിയുടെ വെട്ടം
കുറെ വെട്ടം കൊണ്ട് തൂക്കിയിട്ടിട്ട് ഇപ്പൊ കൊണ്ട് തൂക്കിയിട്ട്.